നമസ്കാരം. Akshaya Tritiya എന്ന് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും വാങ്ങാൻ കൊതിക്കുന്ന ഒരു സാധനമുണ്ട്. അതെല്ലാവർക്കും അറിയാം. അതാണ് നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നതും വാങ്ങിക്കാൻ നമ്മൾ കൊതിക്കുന്നതും വാങ്ങിക്കുന്നതും. എന്നാൽ അതിനുമപ്പുറം ചില സാധനങ്ങൾ നമ്മൾ വാങ്ങിയാൽ നമുക്ക് ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നമ്മുടെ കാശിനനുസരിച്ച്, നമ്മുടെ വരുമാനത്തിനനുസരിച്ച്, ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് ആ സാധനങ്ങൾ നമ്മൾ വാങ്ങിയാൽ നമുക്ക് ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു നിറയും. ഒത്തിരി ഒത്തിരി ജീവിത ആഗ്രഹങ്ങൾ സാധിക്കുവാൻ നമുക്ക് കഴിയും. ഇപ്പോൾ ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ ആ സ്വർണം വാങ്ങുവാനുള്ള പണം നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ആ സമയത്ത് മറ്റു ചില സാധനങ്ങൾ നമ്മൾ വാങ്ങിയാൽ നമുക്ക് ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരും, ഒത്തിരി ഒത്തിരി ഭാഗ്യം വന്നു ചേരും, ഒത്തിരി ഒത്തിരി ഗുണാനുഭവങ്ങൾ നമുക്ക് ഈ വർഷം വന്നു ചേരും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റ് ബന്ധുമിത്രാദികൾക്കും ഇത് ഒന്ന് ഷെയർ ചെയ്യുക. എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും നിങ്ങൾ ഇന്നൊരു ലൈക്ക് എനിക്ക് തരും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ വെള്ളി ചൊവ്വ ദിനങ്ങളിൽ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. Akshaya Tritiya എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം, നമ്മളുടെ എല്ലാം മനസ്സിൽ പെട്ടെന്ന് വരുന്നത് സ്വർണമോ വെള്ളിയോ വാങ്ങണം എന്ന ചിന്തയാണ്. ഒരുപക്ഷെ ഈ സ്വർണമോ വെള്ളിയോ നമ്മൾ വാങ്ങുന്നത് നമുക്ക് സകല സൗഭാഗ്യങ്ങളും നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടായിരിക്കും. ചില വയ്പ്പുകളുണ്ട്. Akshaya Tritiya ദിവസം സ്വർണം വാങ്ങിയാൽ ഒരുപാട് സ്വർണം നമുക്ക് വന്നു ചേരുകയും ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് വന്നു ചേരുകയും കടമോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ മൊത്തം തീരും എന്ന ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ട്. വളരെ ശരിയാണ്. Akshaya Tritiya ദിവസം സ്വർണമോ വെള്ളിയോ നമ്മൾ വാങ്ങിയാൽ നമുക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയും, ഒത്തിരി ഒത്തിരി കടങ്ങൾ ഒഴിയും, ധാരാളം ധനം നമ്മുടെ കയ്യിൽ വന്നു ചേരും, സ്വർണം വീണ്ടും വീണ്ടും നമ്മൾ വാങ്ങിക്കൂട്ടും, എല്ലാ രീതിയിലും നമുക്ക് സൗഭാഗ്യം ഉണ്ടാകും എന്നത് സത്യം തന്നെയാണ്. എന്നാൽ മറ്റു ചില വസ്തുക്കൾ കൂടി നമുക്ക് വാങ്ങിയാൽ നമുക്ക് ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളും കടങ്ങളും അതുപോലെ പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമാകും. അത് എന്താണ് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം.
അക്ഷയ തൃതീയ ദിവസം ഞാൻ പറയുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വാങ്ങിയാൽ നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുകയും സൗഭാഗ്യങ്ങൾ ഉണ്ടാകുകയും നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുകയും നിങ്ങൾക്ക് കഷ്ടപ്പാടില്ലാതെ വരികയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ രീതിയിലും നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും, നേട്ടമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വളർച്ചയിൽ എത്തുവാൻ സാധ്യമാകും. അതിലൊന്നാണ് ഉപ്പ്. അതായത് ഉപ്പിൽ സരസ്വതീ ദേവി വിളയാടുന്നു അല്ലെങ്കിൽ കുബേരസ്വാമി വിളയാടുന്നു എന്ന ഒരു സങ്കല്പമുണ്ട്. അത് നമ്മുടെ സ്റ്റേറ്റിലല്ലാതെ മറ്റ് സ്റ്റേറ്റുകളിൽ, അതായത് കർണാടകയിലും ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമൊക്കെ ഉപ്പ് ചില ക്ഷേത്രങ്ങളിൽ ലേലത്തിൽ വെക്കുകയും അത് ഒരുപാട് തുകയ്ക്ക് വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞത് കേട്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ലേലത്തിൽ ഉപ്പ് പിടിക്കണം എന്നില്ല, അല്ലെങ്കിൽ ഉപ്പ് വാങ്ങണമെന്നില്ല. നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് അല്പം ഉപ്പ് വെള്ളിയാഴ്ച ദിവസം അക്ഷയ തൃതീയ ദിവസം നിങ്ങൾ വാങ്ങിയാൽ നിങ്ങൾക്ക് സൗഭാഗ്യം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ സ്വർണത്തെപ്പോലെ ഉപ്പ് വാങ്ങുന്നതിലും കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്. പണം എല്ലാ രീതിയിലും വർദ്ധിക്കും, നേട്ടങ്ങൾ ഒത്തിരി ഉണ്ടാകും. നിങ്ങളുടെ ധനസ്ഥിതി വർദ്ധിച്ച് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ നിങ്ങൾക്കെത്തുവാൻ സാധിക്കും. അക്ഷയ തൃതീയയെക്കുറിച്ച് മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. അക്ഷയ തൃതീയ ദിവസം നിങ്ങൾ എന്ത് വാങ്ങുന്നുവോ നിങ്ങളുടെ വീട്ടിൽ അത് അടിക്കടി എല്ലാ ദിവസവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതായത് അതിൻ്റെ വർധനവ് കൂടുതലായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതായത് പറഞ്ഞു വന്നത്, നമ്മുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു കാലത്തും അതിന് ഒരു ദാരിദ്ര്യം ഉണ്ടാവാത്ത രീതിയിൽ, അത് എപ്പോഴും ഒരു പഞ്ഞമില്ലാത്ത രീതിയിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും. അത് പണമായാലും സ്വർണമായാലും വെള്ളിയായാലും മഞ്ഞളായാലും ഉപ്പായാലും എന്ത് തന്നെയായാലും അതിനൊരിക്കലും ഒരു പഞ്ഞമുണ്ടാകില്ല. അക്ഷയ തൃതീയ ദിവസം എന്ത് വാങ്ങുന്നുവോ അതിന് വീട്ടിൽ ഒരിക്കലും ഒരു പഞ്ഞമുണ്ടാകില്ല. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ ഒരു പത്ത് കിലോ അരി അന്നേ ദിവസം അക്ഷയ തൃതീയ ദിവസം വാങ്ങുകയാണ് എന്ന് കരുതുക. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു വർഷം നിങ്ങൾക്ക് ഈ അരിക്ക് ഒരു ബുദ്ധിമുട്ടും നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കില്ല. അത് എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നുകൊള്ളും. അതുപോലെ തന്നെ വീട്ടിൽ അന്നേ ദിവസം നമ്മളൊരു മഞ്ഞ തുണി, അത് കുട്ടികൾക്കാകട്ടെ മുതിർന്നവർക്കാകട്ടെ ആർക്കായാലും ഒരു മഞ്ഞ തുണി അന്ന് വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സമൃദ്ധി വർദ്ധിക്കും. സ്വർണത്തെ പോലെ തന്നെ നമുക്ക് സമൃദ്ധിയും വർദ്ധിക്കും. വെള്ളിയെപ്പോലെ തന്നെ സമൃദ്ധിയും വർദ്ധിക്കും. സ്വർണം തന്നെ വാങ്ങണമെന്നില്ല, ആ മഞ്ഞ തുണി വാങ്ങിയാൽ മതി. പക്ഷെ മഞ്ഞ തുണിയുടെ ഒരു ചെറിയ പീസായാലും വാങ്ങിയാൽ മതി. അത് നമുക്ക് ധന അഭിവൃദ്ധി കൊണ്ടുതരും, സാമ്പത്തികമായി നമ്മളെ ഉയർത്തും. അക്ഷയ തൃതീയയുടെ സകല പുണ്യവും നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും, അനുഭവിക്കുവാൻ കഴിയും.
അതുപോലെ ഭഗവാന്മാരുടെ ഫോട്ടോ, ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ, കുബേരസ്വാമിയുടെ ഫോട്ടോ, feng shui യിലെ ചില ഫോട്ടോസുകൾ അല്ലെങ്കിൽ പ്രതിമകൾ, ഇവയൊക്കെ വാങ്ങിയാൽ നമുക്ക് ഒരുപാട് ഒരുപാട് ധന അഭിവൃദ്ധി, സാമ്പത്തികമായി നേട്ടം. സ്വർണം തന്നെ വാങ്ങണമെന്നൊന്നുമില്ല, നമുക്കുണ്ടാകും. നമ്മളെക്കൊണ്ട് കഴിയുന്ന ദൈവത്തിൻ്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ വാങ്ങിവെച്ചാലും മതി. അതുപോലെ നമ്മൾ വിഷുവിനൊക്കെ കണി കാണുന്ന ഫ്രൂട്ട്സുകൾ, കണി വിഭവങ്ങൾ, അതൊക്കെ വാങ്ങിയാലും നമുക്ക് ഒരുപാട് ഒരുപാട് നേട്ടമുണ്ടാകും. അതുപോലെ വലംപിരി ശംഖ്, നമ്മളൊരു വലംപിരി ശംഖൊക്കെ അന്ന് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നെങ്കിൽ ആ സമയത്ത് അക്ഷയ തൃതീയ ദിവസം വാങ്ങിയാൽ നമുക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാകും, നേട്ടമുണ്ടാകും, സമ്പത്തുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അത്തരം. അതുപോലെ തന്നെ നമ്മുടെ പൂജാ സാധനങ്ങളൊക്കെ, അതായത് പൂജാ റൂമിൽ നമുക്ക് വെക്കേണ്ട കിണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾ, മണി, അതൊക്കെ അന്നത്തെ ദിവസം വാങ്ങിയാലും നമുക്ക് ഒരുപാട് ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാകും. നമുക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ അതുകൊണ്ടും സാധിക്കും. സ്വർണം തന്നെ വാങ്ങണമെന്നില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വർണ്ണമൊന്നും വാങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ പൂജാമുറിയിലേക്ക് ഒരു ചെറിയ ഏതെങ്കിലും ഒരു പൂജാ സാമഗ്രി നിങ്ങൾ വാങ്ങുക. അത് നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അഭിവൃദ്ധി ഉണ്ടാക്കും. ആഗ്രഹങ്ങൾ സാധിക്കുവാൻ അത് മതിയാകും. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു അമ്പലത്തിലേക്ക് ഒരു കുഞ്ഞു മണി വാങ്ങിക്കൊടുക്കുന്നതും നമുക്ക് ഇരട്ടി പുണ്യം ലഭിക്കുമെന്നാണ് പറയുന്നത്. അമ്പലത്തിലേക്കൊരു ചെറിയ മണി അത് വാങ്ങിക്കൊടുത്താലും നമുക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതുപോലെ പേന, നമ്മുടെ വീട്ടിലേക്ക് ഒരു പേന മേടിച്ചാലും നമുക്ക് ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു നിറയും. അതുപോലെ ലക്ഷ്മി ദേവിയുടെ പടം, അതൊരെണ്ണം നമ്മുടെ വീട്ടിൽ തീർച്ചയായും വാങ്ങുക. ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധ്യമാകും. വീട്ടിലേക്ക് അടുപ്പ് വാങ്ങാം, അതുപോലെ പണപ്പെട്ടി വാങ്ങാം. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സ് നിങ്ങൾ അക്ഷയ തൃതീയ ദിവസം ഒന്ന് മാറ്റി നോക്കേ, തീർച്ചയായും നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ആ പേഴ്സിൽ പിന്നെ പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ആഗ്രഹങ്ങൾ പോലെ പണം നിറയും നിങ്ങളുടെ പേഴ്സിൽ, ഉറപ്പാണ്. അതുപോലെ തന്നെ ശർക്കര, വെള്ളം, നെല്ലിക്ക, മഞ്ഞൾ, കുങ്കുമം ഇവയൊക്കെ വാങ്ങുക. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. തീർച്ചയായും അടുത്ത അക്ഷയ തൃതീയയ്ക്ക് മുമ്പ് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. സ്വർണം വെള്ളി മാത്രം വാങ്ങിയാലാണ് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കുണ്ടാകുന്ന ഉണ്ടാകുന്നു എന്നുള്ളത് വെറും തെറ്റിദ്ധാരണയാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ വാങ്ങിയാലും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നിങ്ങളോടൊപ്പം ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടാകും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും.
ഇതിലെ ഏതെങ്കിലും ഒരു സാധനം നിങ്ങളുടെ വീട്ടിൽ വാങ്ങി വയ്ക്കുക. നിങ്ങൾക്ക് അതിൻ്റെ നേട്ടമുണ്ടാകും, നിങ്ങൾക്ക് അതിൻ്റെ ഉയർച്ചയുണ്ടാകും. സ്വർണം മാത്രം ഞാൻ വാങ്ങുള്ളൂ, അല്ലെങ്കിൽ വെള്ളി മാത്രമേ ഞാൻ വാങ്ങാറുള്ളൂ, അതുമാത്രമാണ് അക്ഷയ തൃതീയയ്ക്ക് വാങ്ങാറുള്ളത് എന്ന് പറഞ്ഞ് മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് നാളെ എന്താണോ നിങ്ങൾ ഇതിൽ പറഞ്ഞത് അതിലൊരു സാധനം നിങ്ങൾ വാങ്ങൂ. നിങ്ങൾക്ക് ധാരാളം പണം വന്നു ചേരും, ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വഴിക്ക് തന്നെ വരുന്നതായി കാണുവാൻ സാധിക്കും. ഇപ്പോൾ നമുക്കറിയാം മഹാമാരിയാണ്, ഒരു സ്വർണ്ണക്കടയും തുറക്കില്ല. ഓൺലൈനിൽ ചില ഷോപ്പുകളൊക്കെ ഉണ്ട്, അല്ലാതെ നമുക്ക് വേറൊരു ഷോപ്പിൽ നിന്നും സ്വർണം വാങ്ങിക്കാൻ പറ്റാവുന്ന ഒരവസ്ഥയല്ല. സ്വർണം വാങ്ങിയാൽ മാത്രമേ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകൂ, നേട്ടം ഉണ്ടാകൂ എന്നൊക്കെ പറയുന്നത് വെറും തെറ്റിദ്ധാരണകളാണ്. നമ്മുടെ വീട്ടിൽ എന്താണോ കുറവ് അത് നമ്മൾ വാങ്ങി വെക്കുക. സമൃദ്ധിയായി നമ്മളെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ അവിടെ ലക്ഷ്മിയുടെ വിള വിളയാട്ടമുണ്ടാകും. നമ്മൾ സമൃദ്ധിയായി വാങ്ങാൻ ശ്രമിക്കുക. ഒരു സാധനത്തിനും ഒരു അല്ലലും ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ തന്നെ സാധനങ്ങൾ മേടിച്ചു വയ്ക്കുക. അങ്ങനെ വെച്ചാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമുക്കുണ്ടാകും. അതുകൊണ്ട് അല്പം പോലും സംശയിക്കേണ്ട. നിങ്ങൾക്ക് ഒരു വർഷക്കാലം നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല, നിങ്ങൾക്കൊരു സങ്കടവും വരില്ല. നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങി വയ്ക്കുക, അഭിവൃദ്ധി ഉണ്ടാകും. ഞാൻ സ്വർണമേ വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കണ്ട, ഇതും വാങ്ങുക. അതല്ല നിങ്ങൾ അന്ന് സ്വർണം തന്നെ നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേ ദിവസം ഗുരുഹോരയിൽ തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അതല്ല അക്ഷയ തൃതീയ ദിവസം നിങ്ങൾക്ക് സ്വർണം വാങ്ങണം എന്നുണ്ടെങ്കിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ ശുക്രഹോര സമയത്ത് വാങ്ങുക. തീർച്ചയായും നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും, സമ്പത്തും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകും. ഹോരക്കണക്കറിയാൻ വയ്യാത്തവർക്ക് നമ്മുടെ കലണ്ടറിൻ്റെ കലണ്ടറിൽ തന്നെ ഉണ്ടാകും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തീർച്ചയായും നിങ്ങൾക്ക് അതനുസരിച്ച് ആ സമയം നോക്കി നിങ്ങൾ വാങ്ങിയാൽ അക്ഷയ തൃതീയ ദിവസം സ്വർണമായാലും വെള്ളിയായാലും വാങ്ങിയാൽ അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ ഉണ്ടാകും. സ്വർണം വെള്ളി മാത്രമാണ് അക്ഷയ തൃതീയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നനച്ചിരിക്കാതെ ഈ സാധനങ്ങൾ കൂടി വാങ്ങുക. അത് വാങ്ങിയാൽ സൗഭാഗ്യങ്ങളുണ്ടാകും. നമ്മളിൽ പലർക്കും സ്വർണവും വെള്ളിയും മാത്രം വാങ്ങാൻ ശേഷിയുള്ളവർ ഉണ്ടാകില്ല. അവർക്ക് ശേഷിയുള്ളവരും ശേഷിയില്ലാത്തവരുമുണ്ട്. ശേഷിയില്ലാത്തവർ മറ്റു സാധനങ്ങൾ വാങ്ങുക. എന്നാൽ സ്വർണമേ വാങ്ങൂ എന്ന് പറഞ്ഞവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വാങ്ങുക. നിങ്ങൾക്ക് എല്ലാവിധ സമൃദ്ധിയും അക്ഷയ തൃതീയയ്ക്ക് ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.